സുഹൃത്തുക്കളെ, കൃപാസനത്തിലെ മാതാവ് എനിക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹത്തെ സാക്ഷീകരിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. എന്തുകൊണ്ടാണ് മനുഷ്യൻ്റെ മതപരമായ സങ്കല്പങ്ങളിൽ, കാൽപ്പനികതയിൽ, ഇമാജിനേഷൻ, ഒരു സ്ഥലത്തിന് ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത് എന്ന് ദീർഘനാളുകളായി എനിക്ക് പിടികിട്ടാതിരുന്ന, അല്ലെങ്കിൽ വടക്കോട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ പൊടി കിട്ടാതിരുന്ന ഒരു പ്രതിഭാസമാണ്. ഉദാഹരണമായിട്ട് ഹിന്ദുക്കൾ ദൈവങ്ങളെ സങ്കല്പിക്കുമ്പോൾ കൈലാസത്തിൽ വസിക്കുന്നു. അപ്പോൾ കൈലാസത്തിൽ പോയാൽ ദൈവത്തോട് കൂടുതൽ സാമീപ്യം മനസ്സിലാക്കാൻ, അനുഭവിക്കാൻ സാധിക്കും. അതുപോലെ കേരളത്തിൽ ശ്രീ അയ്യപ്പൻ്റെ അല്ലെങ്കിൽ ശാസ്താവിൻ്റെ മറ്റനേക അമ്പലങ്ങളുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറോളം അയ്യപ്പ അമ്പലങ്ങൾ കേരളത്തിലുണ്ട്. എന്നാൽ ശബരിമലയിൽ പോയി അവിടെ ഇരിക്കുന്ന അയ്യപ്പനെ ദർശിച്ചാൽ അതൊരു പ്രത്യേകതയാണ്. അത് നാം സാധാരണ വിചാരിക്കും അയ്യപ്പൻ്റെ പ്രത്യേകതയാണ്. അല്ലല്ലല്ല, ശബരിമലയുടെ പ്രത്യേകതയാണ്. ശബരിമല അയ്യപ്പനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അല്ലെങ്കിൽ അയ്യപ്പനെ കാണാൻ മറ്റ് അനേക അമ്പലങ്ങളുണ്ട്. ഒരു ക്ലേശവുമില്ലാതെ ചെന്ന് പറ്റി സന്നിധാനം പോകി അതിൻ്റെ ആത്മീയ നിർവൃതി അനുഭവിപ്പാൻ സാധ്യമാകാവുന്ന നല്ല സ്ഥലങ്ങളുണ്ട്. പക്ഷേ ശബരിമലയിൽ മാത്രം പോയാലേ ഈ ഒരു പ്രത്യേകമായ അനുഭൂതി ഉണ്ടാകുകയുള്ളൂ എന്ന് പറയുമ്പോൾ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും ഇത് അയ്യപ്പനല്ല ഇതിൻ്റെ ഉറവിടം, ശബരിമലയാണ് ഇതിൻ്റെ ഉറവിടം. ഇതേ പ്രശ്നം വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. യേശുവും ശബരിക്കാരി സ്ത്രീയുമുള്ള സംവാദത്തിൻ്റെ കേന്ദ്രബിന്ദു ഇതാണ് എന്ന് നമുക്കറിയാം. ദൈവമല്ല പ്രശ്നം, മലയാണ് പ്രശ്നം. യഹൂദന്മാരും ശമര്യക്കാരും തമ്മിലുള്ള വർഗീയ സംഘർഷത്തിൻ്റെ കേന്ദ്രബിന്ദു എന്തായിരുന്നു? ദൈവം ഏത് മലയിലിരിക്കുന്നു എന്നതാണ്. യഹൂദന്മാർ പറയുന്നു ദൈവം ഞങ്ങളുടെ മലയിലിരിക്കുന്നു.
ശബരിക്കാർ പറയുന്നു, അയ്യോ അങ്ങനെയല്ല, നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ദൈവം ഞങ്ങളുടെ മലയിലിരിക്കുന്നു. ദൈവം ആരാണെന്നോ ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്നോ ദൈവം അങ്ങനെ ഇരിക്കാനൊക്കുന്ന ഒരു കല്ല് പോലെയുള്ള എന്നേക്കുമായി വെച്ചിരുത്തിയാൽ അവിടെ ഇരിക്കുന്ന കല്ല് പോലെയുള്ള പ്രതിഭാസമാണോ? ദൈവം ചലിക്കുന്ന പ്രതിഭാസമാണോ? ചലിക്കുന്ന പ്രതിഭാസത്തെ അവിടുത്തെ പിടിച്ചിരുത്താനൊക്കുമോ? ഇങ്ങനെ ഒന്നും ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഏത് മല? അപ്പോൾ ദൈവത്തെക്കാൾ മലയാണ് പ്രധാനം എന്ന ഒരു ധാരണയിലാണ് മതം സംഘടിപ്പിക്കപ്പെടുന്നത്. മനുഷ്യൻ്റെ മതസങ്കല്പങ്ങൾ, കാൽപ്പനികതകൾ, ഇമാജിനേഷൻസ് അങ്ങനെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ നമുക്ക് വേദപുസ്തകമുണ്ട്, അതിനെപ്പറ്റി മനോഹരമായ പഠിപ്പീരുകളുണ്ട്. പക്ഷേ അതിലൊന്നും അല്പം പോലും വില കൽപ്പിക്കാത്ത ആളുകൾ വിശുദ്ധ നാട് കാണാൻ ഒറ്റ പോക്കങ്ങ് പോയി കഴിയും. Holy land trip, holy tourism. കാരണം ആ ഒരു പ്രദേശത്തിന്, ആ ഒരു ഇടത്തിന്, ആ ഒരു സ്ഥലത്തിന് നാം യേശുവിനേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്നു. പലരും പറയുന്നു അവിടെ പോയാൽ യേശുവിനെ കുറച്ചുകൂടെ മനസ്സിലാവും. വെറും മണ്ടത്തരം, അങ്ങനെ പറയരുത്. സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യമല്ല. ആരും ഹോളി ലാൻഡ് സന്ദർശിച്ച് തിരിച്ചു വന്ന് മെച്ചപ്പെട്ട ക്രിസ്ത്യാനികളായി ചരിത്രമില്ല. ഇതിൻ്റെ മറ്റൊരു പ്രതിഭാസമാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നയമാൻ, നെയ്മൻ എന്നിംഗ്ലീഷിൽ പറയും. കുഷ്ഠരോഗിയാണ്. അവൻ വന്ന് പ്രവാചകൻ്റെ അടുത്ത് വന്ന് സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോകുമ്പോൾ അവനോട് പറയും, ഞാനിവിടെ നിന്ന് കുറച്ച് മണ്ണ് കൊണ്ട് കൊണ്ടുപോയിക്കോട്ടെ, ഈ സ്ഥലം കൊണ്ടുപോകാൻ എന്നെ കൊണ്ടൊക്കത്തില്ല, ഞാൻ സൈന്യാധിപനാണെങ്കിലും ഈ സ്ഥലം അതുപോലെ പൊക്കിക്കൊണ്ടുപോകാൻ എനിക്കൊക്കത്തില്ല. പിന്നെ ആകെപ്പാടെ എനിക്ക് ചെയ്യാവുന്നത് പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും, പ്രിൻസിപ്പിൾ ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ, ഒന്നിന് പകരം മറ്റൊന്ന്. ഞാനതിനെ ആസ്പദമാക്കി മുൻപ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പല വശങ്ങളും ഇനിയും വെളിപ്പെടുത്താൻ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഒരു ചുവട് മണ്ണ് കൊണ്ട് പോയാൽ അവിടുത്തെ ദൈവത്തെ കൂടുതൽ അടുത്ത് എൻ്റെ കൂടെ ഇരുത്താമല്ലോ. മനുഷ്യൻ്റെ സങ്കല്പങ്ങൾ, മനുഷ്യൻ്റെ ഇമാജിനേഷൻ, അവൻ ചിന്തിക്കുന്ന വിധം ഇപ്രകാരം മാത്രമായിരിക്കും. അതിൻ്റെ ഏറ്റവും സാർവലൗകികമായ ആവിഷ്കാരമാണ് ദൈവം ഞങ്ങളുടെ പള്ളിക്കകത്തിരിക്കുന്നു. പള്ളിയിൽ വന്നാൽ, ഞായറാഴ്ച വന്നാൽ ദൈവത്തെ കാണാം.
തന്നെയുമല്ല, യേശുവിൻ്റെ ശരീരരക്തങ്ങളെ പ്രാപിക്കണമെങ്കിൽ ഞായറാഴ്ച പള്ളിക്കകത്ത് അതിൻ്റെ പ്രത്യേകമായൊരു സെറ്റിങ്ങിൽ അതിൻ്റേതായ ആ ഒരു ഒരു അന്തരീക്ഷത്തിൽ മാത്രം പ്രാപിക്കുക. ആ സ്ഥലത്തിന് വെളിയിലായി പോയാലോ അത് യേശുവിൻ്റെ ശരീരവുമല്ല രക്തവുമല്ല, അത് അപ്പനുറുക്കും മുന്തിരിച്ചാറും മാത്രമാണ്. ഇത് യേശുവിൻ്റെ ശരീരമോ രക്തമോ ഒന്നും അല്ല നമുക്ക് നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് വിലയേറിയത്. ആ സ്ഥലമാണ്, സ്ഥലം, the importance of space. ഇതെന്നെ പഠിപ്പിച്ചത് ബറയ്ക്ക് മൊറോൻ കുറിയലൈസോൻ നമ്മുടെ ആലപ്പുഴയുള്ള കൃപാസനത്തിലിരിക്കുന്ന മാതാവാണ്. ഇപ്പോൾ കേരളത്തിൽ പലയിടത്തും മാതാക്കന്മാരിരിപ്പുണ്ട്, പലയിടത്തും മാതാവിനെ പലയിടത്തും സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ജോസഫ് അച്ഛൻ്റെ മിടുക്കുകൊണ്ട് കൃപാസനത്തിലിരിക്കുന്ന മാതാവ് മറ്റെല്ലാ മാതാക്കന്മാരെയും ആയിരം മൈൽ പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ നാം ഇപ്പോൾ മാതാവിനെ സങ്കല്പിക്കുന്നത്, കേരളത്തിലെ ക്രിസ്ത്യാനികൾ മാതാവിനെ സങ്കല്പിക്കുന്നത് യേശുവിൻ്റെ അമ്മയായിട്ടല്ല, പിന്നെയോ യോസേപ്പച്ചൻ്റെ കൃപാസനത്തിൽ മാത്രം ഇരുന്ന് ആളുകളുടെ അത്യാർത്ഥി മുഴുവൻ സ്ഥാപിച്ചു കൊടുക്കുന്ന, കാനഡ ജോലിയാണ് കാനഡ ജോലി, വിസ ആണെങ്കിൽ വിസ, എരുസലേമിൽ പോകണോ എന്നാ പിടിച്ചു, ക്യാൻസർ മാറ്റിത്തരണോ ഒരു പ്രയാസവുമില്ല. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് നിങ്ങൾ മാതാവിനെ സമീപിച്ച് മാതാവിന് നിങ്ങൾക്ക് നൽകാവുന്ന വലിയ ആനുകൂല്യങ്ങൾ പ്രാപിപ്പാൻ മറ്റൊരിടത്ത് പോയാലും സാധിക്കുകയില്ല. ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്ന സെൻറ്റ് മേരീസ് ബസലിക്ക, അവിടെ പോയി മാതാവിനെ കാണാമോ? സാധ്യമല്ല. അവിടെ മാതാവ് ഇരിപ്പുണ്ട്, പക്ഷേ അത്രയും കഴിവുള്ള മാതാവല്ല. നിങ്ങൾക്ക് എരുസലേമിൽ പോയി അവിടെ മാതാവിൻ്റെ പ്രതിമയെ കണ്ടെന്ന് പ്രാർത്ഥിക്കാമോ? രക്ഷയില്ല, രക്ഷയില്ല. കാരണം ഇത് കൃപാസനത്തിൽ തന്നെ വന്ന് യോസേപ്പച്ചൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന മാതാവിനെ മുഖതാവിൽ അറിയിച്ചാൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ചില ചിലവുണ്ട്, അത്രയേ ഉള്ളൂ. ഈ ഷേക്സ്പിയറുടെ വിഖ്യാതമായ കൃതി ഇയാഗോ ഒഥല്ലോ എന്ന എന്ന നാടകത്തിൽ ഷേക്സ്പിയർ പറയുന്നത്, put money in your pocket, you you can get anything. ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കണ്ടീഷൻ എന്താണ്? Put money in your pocket. നിൻ്റെ പോക്കറ്റിൽ പൈസ ഉണ്ടോ നിങ്ങൾക്കെന്തും. അപ്പോൾ അത് തന്നെയാണ് മാതാവും ആ ഒരേ ഒരു മർമ്മത്തിലാണ് പ്രവർത്തിക്കുന്നത്. Put money in your pocket. അപ്പോൾ അങ്ങനെയുള്ള ആ മാതാവിരിക്കുന്നത് കൃപാസനത്തിലാണ്. അവിടെ പോയെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. ശബരിമലയിലെ അയ്യപ്പനും ജോസഫ് അച്ഛൻ്റെ മാതാവും ഒന്നേ ഒന്നാണേ. ഇത് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അതിൽ കൂടെയാണ് മതത്തെപ്പറ്റി എനിക്ക് വളരെ ശ്രദ്ധേയമായ ഒരു ആശയം എൻ്റെ മനസ്സിൽ ഏതാണ്ട് രാവിലെ അടച്ചിട്ടിരിക്കുന്ന വാതിൽ തുറക്കുമ്പോൾ വെളിച്ചം ഉള്ളിലേക്ക് തള്ളിക്കയറുന്നത് പോലെ കൃപാസനത്തിലെ മാതാവിൽ കൂടെ ഒരു തിരിച്ചറിവെന്നിൽ തുളച്ചു കയറി. എന്താണ്? മതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് ജനം കരുതുന്ന ദൈവത്തെയല്ല, പരിശുദ്ധാത്മാവിനെയല്ല, വേദപുസ്തകമല്ല, ഒരിടമാണ്, ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ മനഃശാസ്ത്രപരവും ഐതിഹാസികവും നരവംശാസ്ത്രപരവുമായ അർത്ഥമെന്തെന്ന് ഞാൻ അല്പം അന്വേഷിച്ചു. അന്വേഷിക്കുന്നത് പാപമല്ല എന്ന് യേശു പറഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പേടിച്ച് പറിച്ചു പോയനെ. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഞാൻ മനസ്സിലായത്, എനിക്ക് മനസ്സിലായത്, ഇത് നിങ്ങൾ പരിഗണിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മനസ്സിൽ കയറുന്നത് ഞങ്ങൾക്ക് നിനക്ക് തരുന്നു. അപ്പം പത്രോസ് സുന്ദരമെന്ന ഗോപുരത്തിൻ്റെ പടിവാതിക്കലിരുന്ന് ഭിക്ഷയാചിക്കുന്ന മനുഷ്യനോട് പറഞ്ഞെ, വെള്ളിയും പൊന്നും നൽകാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേയനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അതുകൊണ്ട് ഞാനോ നിങ്ങളോട് പറയുന്നു, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിങ്ങൾക്ക് തരുന്നു. ഇതാ ഇങ്ങനെയുള്ള ചെറിയ അറിവുകൾ മാത്രമാണ്. അത് ഈ ഒരു അറിവ് പ്രാപിപ്പാൻ കൃപാസനത്തിലെ മാതാവാണ് സഹായിച്ചത്. എനിക്ക് നന്ദിയുണ്ട്. അത് അക്നോളജ് ചെയ്യാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. മാതാവ്, അതും ജോസഫ് അച്ഛൻ്റെ മാതാവ് ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഇതിൻ്റെ ഇതിൽ പ്രവർത്തിക്കുന്ന, ഇതിൻ്റെ ഇതിൽ അന്തർലീനമായ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ അടിവേരിൽ നിന്ന് പ്രവർത്തിക്കുന്ന മർമ്മം എന്താണെന്ന് ഞാൻ അപ്പോൾ അന്വേഷിച്ചു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അതാണ് ഞാൻ അതോട് പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. ഇതിൻ്റെ മർമ്മം നമ്മൾ മന്ത്രവാദം എന്ന് കേട്ടിട്ടുണ്ടല്ലോ, മന്ത്രവാദം അത് തന്നെയാണ്. അപ്പോൾ ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അവിടെ ഞാൻ കല്ലുമലയിലാണ്. ഈ പറയുന്ന പോലെ കല്ലില്ല അവിടെ, അങ്ങനെ സ്ഥലത്തിൻ്റെ പേരാണ്. അവിടെ മരവും മണ്ണും പോച്ചയും ഒക്കെയുണ്ട്, കല്ലുമുണ്ട്. പക്ഷേ കല്ലുമല എന്ന് പറഞ്ഞാൽ അത് മലയുമല്ല, മറ്റുള്ള സ്ഥലത്തേക്കാൾ കൂടുതൽ കല്ലും അവിടെയില്ല. പക്ഷേ എൻ്റെ പേരങ്ങനെയാണ്. അപ്പോൾ അവിടെ ഒരു ഇച്ചിരി ദൂരെയായിട്ടൊരു മന്ത്രവാദിയുണ്ട്. ആ മന്ത്രവാദി നമ്മൾ അവിടെ ചെന്ന് മന്ത്രവാദിയുടെ അടുത്ത് ചെന്ന് അവൻ്റെ ആ ഒരു സാഹചര്യത്തിലിരുന്ന് മന്ത്രം ചെയ്യും. വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്യിക്കാം, പക്ഷേ അതുകൊണ്ട് വലിയ പക്ഷേ ഇപ്പോൾ അവിടെ ചെന്നാൽ മന്ത്രവാദി ഒരു തകിട് മന്ത്രം ജപിച്ച് തരും, അത് വീട്ടിൽ കൊണ്ടിട്ടാൽ ശരിയാണ്. ഇപ്പം ഈ നയമാൻ പ്രവാചകൻ്റെ അടുത്ത് നിന്ന് മണ്ണ് എടുത്തുകൊണ്ട് അവൻ്റെ രാജ്യത്തേക്ക് പോയി എന്ന് പറയുന്നത് പോലെ ആളുകൾ മന്ത്രവാദിയുടെ അടുത്ത് ചെന്ന് ഈ തകിടൊക്കെ ജപിച്ച് അദ്ദേഹം പറയുന്ന പോലെ അദ്ദേഹം പറയാണ്, ഇത് അവിടെ കൊണ്ട് കുഴിച്ചിടുന്നവരെ മിണ്ടരുത്, ഉരിയാടരുതെന്ന് പറഞ്ഞാൽ അതുപോലെ വന്ന് പമ്മി അത് വസ്തുവിൻ്റെ ഒരു കോണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പക്ഷേ അവിടെ പോകണം, ആ സ്ഥലത്ത് പോകണം, മന്ത്രവാദിയുടെ ആ അവനിരിക്കുന്ന സ്ഥലത്ത് പോകണം. അപ്പോൾ സ്ഥലത്തിന് വലിയ വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ ഞാൻ ഹിന്ദുക്കളുടെ കാര്യം പറഞ്ഞു. പിന്നെ ഗ്രീക്കുകാരുടെ കാര്യം പറഞ്ഞാൽ ആതൻസിലുള്ളവർ വിചാരിച്ചത് ദൈവം ഒളിമ്പസ് എന്ന് പറയുന്ന മലയിൽ മാത്രം ഇരിക്കുന്നു, അവിടെ ചെന്നാൽ ദൈവത്തെ കാണാം. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു പള്ളിക്കകത്ത് ചെന്നാൽ ദൈവത്തെ കാണാം. നമ്മുടെ ഉള്ളിൽ വസിക്കുന്നൊരു ദൈവത്തെ കാണും കാണാമെന്നൊക്കെ വേദപുസ്തകം പറഞ്ഞാലും യേശു പറഞ്ഞാലും അതിനകത്തൊന്നും ഒരു കാര്യമില്ല, അതൊക്കെ ചുമ്മാ അത് പറയുന്നതെന്ന് നമ്മൾ പറയും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ സ്ഥലത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം എത്ര വലുതാണ് എന്ന് എനിക്ക് വാസ്തവത്തിൽ ഇപ്പോഴാണ് മനസ്സിലായത്. അത് കൃപാസനത്തെ മാതാവിൻ്റെ ഒരു കൃപ തന്നെയാണ്. ഇത് ഈ സമയത്ത് എൻ്റെ മനസ്സിൽ വരുന്ന ഒരു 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 ദൃശ്യമുണ്ട്, ഒരു ഇമേജുണ്ട്. എന്താണ്? ഒരു പട്ടി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് കറങ്ങിയിട്ടാണ് കറങ്ങിയിട്ടാണ് ആ സ്ഥലം ഒന്ന് ശരിയാക്കണം. ഉറക്കവും ആ ആ പട്ടി ശരിയാക്കുന്ന ആ ഇടവും തമ്മിൽ ആ താൻ ഒരുക്കുന്ന ആ സ്പേസിലാണ് പട്ടി അല്ലെങ്കിൽ ശുനകൻ സ സമാധാനമായി കിടന്നുറങ്ങുന്നത്. അവൻ എന്താ ശരിപ്പെടുത്താത്ത പരുവപ്പെടുത്താത്ത ഒരു സ്ഥലത്ത് പട്ടി സമാധാനമായിട്ട് കിടന്നുറങ്ങിയാൽ. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു ശുനകൻ്റെ അനുഭവത്തിലാണെങ്കിലും വിശ്വാസവീരന്മാരുടെ നമ്മുടെ അനുഭവത്തിലാണെങ്കിലും യഹൂദന്മാരുടെ അനുഭവത്തിലാണെങ്കിലും ശമര്യക്കാരുടെ അനുഭവത്തിലാണെങ്കിലും ഹിന്ദുക്കളുടെ അനുഭവത്തിലാണെങ്കിലും ഗ്രീക്കുകാരുടെ അനുഭവത്തിലാണെങ്കിലും എല്ലാം എല്ലാം ഇപ്പം തന്നെ മുസ്ലിങ്ങൾക്കാണെങ്കിൽ ഹീര, മൗണ്ട് ഹീര, അല്ലെങ്കിൽ ഇപ്പോൾ അതിന് ശേഷം കർബല, മെക്ക, മെദീന, ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ സ്ഥലങ്ങൾ ദൈവത്തേക്കാൾ ആയിരം മടങ്ങ് ഇമ്പോർട്ടൻ്റാണ് സ്ഥലങ്ങൾ. അതിൻ്റെ ഒരു രാഷ്ട്രീയമായ പരിവേഷമാണ് ഈ സ്ഥലത്തിന് വേണ്ടിയുള്ള യുദ്ധം. എവിടെയെങ്കിലും താമസിച്ചാൽ പോരാ, അവിടെ ദൈവത്തിന് ഇരിക്കാൻ യോഗ്യമായ മറ്റൊരു ദൈവങ്ങൾ വിരിച്ച് മറ്റേതെങ്കിലും ദൈവം ഇരുന്നാൽ ഈ ദൈവത്തിന് ശ്വാസം മുട്ടി പോകും. അതുകൊണ്ട് ആ ദൈവത്തെ ആരാധിക്കുന്നവനെ കൊന്നൊടുക്കിയെങ്കിൽ മാത്രമേ എൻ്റെ ദൈവത്തിന് മുക്കിപ്പനി വരാതെ എനിക്ക് ഇരുത്താനൊക്കത്തുള്ളൂ. അതാണ് പലസ്തീൻ പ്രശ്നത്തിൻ്റെ അടിയിലെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ പെരു മലവെള്ളം പോലെ എൻ്റെ മനസ്സിൽ ഒഴുകി വരാൻ കൃപാസനത്തിലെ മാതാവിൻ്റെ കൃപയാണ്. ഞാൻ ഇതുവരെ കൃപാസനത്തിൽ പോയില്ല, എങ്കിലും എനിക്ക് ദൂരെ നിന്ന് ഈ അനുഗ്രഹം കിട്ടി. അതൊരു മാതാവിനെ പറ്റിയ അബദ്ധമാണോന്ന് എനിക്കറിയില്ല. ഏതായാലും ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ദയവായി ഈ ഒരൊറ്റ ആശയം മനസ്സിൽ വയ്ക്കുക. മത മതത്തിൽ നിൽക്കുന്ന ഏറ്റവും വലിയ പൊട്ടത്തരം, മൃഗങ്ങൾക്ക് പോലും അനുയോജ്യമല്ലാത്ത പൊട്ടത്തരം എന്താണ്? The space is more important than God. ഒരിടമാണ്, ആ സ്ഥലമാണ്, ആ ഒരു പിടി മണ്ണാണ് ദൈവത്തേക്കാൾ, സൃഷ്ടാവിനേക്കാൾ വലുത്. അതനുസരിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ, കാണുകയുള്ളൂ. ദൈവത്തെ പോലും മണ്ണിൽ കൂടെ മാത്രമേ നാം അറിയുകയുള്ളൂ എന്ന. അപ്പം മനുഷ്യൻ മണ്ണിൽ നിന്നാണ് ഉണ്ടാക്കിയ, മനുഷ്യനെ ദൈവം മണ്ണിൽ നിന്നാണ് ഉണ്ടാക്കിയതെന്ന് എനിക്കിപ്പോൾ വ്യക്തമായ വിശ്വാസമാണ്. പണ്ട് ഒരിക്കലുമില്ലാത്ത വിശ്വാസം. അതും കൃപാസനത്തിലെ മാതാവിൻ്റെ കൃപ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മനുഷ്യനെ ദൈവം മണ്ണിൽ നിന്ന് മെടഞ്ഞു എന്ന് പറഞ്ഞ വേദപുസ്തകത്തിൻ്റെ ആ ഒരു അറിയിപ്പ് എത്ര ആഴമേറിയ ഒരു കാഴ്ചപ്പാടാണ് എന്ന് ഇപ്പോൾ ഈ നിമിഷത്തിലാണ് മാതാവിൻ്റെ കൃപ കൊണ്ട് ഞാൻ പ്രാപിക്കുന്നത്. അപ്പോൾ നിങ്ങളിതിനെപ്പറ്റി ചിന്തിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദയവായി നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചും സത്യമന്വേഷിച്ചും. ഈ തരുണത്തിൽ ഞാൻ പറയാൻ മറന്നു പോ പോകരുതാത്തൊരു കാര്യം കൂടെ പറയാം. യേശു എന്താണ് ചെയ്തത്? ഈ സ്ഥാ സ്ഥലത്തിൻ്റെ പ്രാധാന്യം നന്നേ കുറച്ചു. സ്ഥലത്തിനൊരു പ്രാധാന്യം നിങ്ങൾ കൽപ്പിക്കരുത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്. അതിപ്പോൾ നിങ്ങൾക്ക് നല്ലതായിട്ട് മനസ്സിലാകും. മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. തലചായ്ക്കാൻ ഇടമില്ലാതിരിക്കുന്ന ഒരു അനുഗ്രഹമാണെന്ന് ചരിത്രത്തിൽ യേശു അല്ലാതെ മറ്റാരും പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. നിങ്ങൾ ഈ സ്ഥലത്തെ ആശ്രയിച്ച് ദൈവത്തേക്കാൾ സ്ഥലത്തിന് പ്രാധാന്യം കൽപ്പിച്ച് ഈ പടച്ചുണ്ടാക്കിയിരിക്കുന്ന മതമെന്ന് പറയുന്ന ഭ്രാന്ത്, അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ചില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഓർത്തഡോക്സ് ആത്മീയ വെളി വെളിച്ചം അതെവിടെയാണ് കുടികൊള്ളുന്നത്? ദേവലോകം അരമനയിലാണ് കുടികൊള്ളുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. മാർത്തോമ എന്ന് പറയുന്ന ലോകത്തെ മുഴുവനും ലൈറ്റ് ടു ലൈറ്റൻ, ആ വെളിച്ചം എവിടെയാണ് നിൽക്കുന്നത്? തിരുവല്ലയിലാണ്. ഹല്ലേലൂയ, ബാറയ്ക്ക് മോറോൻ. ഏ കത്തോലിക്കർ ലോകത്തെ മുഴുവനും ദീപ്തമാക്കുന്ന വെളിച്ചം എവിടെയാണ് നിൽക്കുന്നത്? റോമിലാണ്. ഹല്ലേലൂയ. വേറെ എങ്ങും ഇരിക്കാനൊക്കത്തില്ല. വെളിച്ചം, ഹല്ലേലൂയ. ആംഗ്ലിക്കൻകാരൻ്റെ വെളിച്ചം എവിടെയാണ് നിൽക്കുന്നത്? കാൻറ്റർബറിയിലാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പെന്തക്കോസ്തുകാരൻ്റെ വെളിച്ചം എവിടെയാണ് നിൽക്കുന്നത്? ലോകത്തിൻ്റെ ആത്മീയ തലസ്ഥാനമായ കുമ്പനാട്ടിലാണ്. ദിലീ ഖബ്ലബ്രിക് സർപ്രൈസ് the Lord. ഇത് ചെറുപ്പത്തിൽ കല്ലിമലയിലുള്ള ഒരു പെന്തക്കോസ്തുകാരുടെ മറുഭാഷ കേട്ട് ഞാൻ കാണാപാഠം പഠിച്ചതാണ്. അത് അദ്ദേഹം ഏതാണ്ടും ഇരുപത് വർഷത്തോളം, ഇരുപതല്ല ഒരു പതിനാ പതിനേഴ് വർഷത്തോളം ഈ മറുഭാഷ പറഞ്ഞതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരു ഒറ്റ വാക്ക് ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും അദ്ദേഹം പറയാം. ദിലീ ഖബല ബ്രിക് സർപ്രൈസിലോട് അവിടെ കാണാൻ പഠിക്കാനത്. അപ്പോൾ അദ്ദേഹം ഒരു ഇപ്പം കാവാലത്തെ പോലെ നീണ്ട ഒരു മറുഭാഷ പറഞ്ഞാൽ പോയി, തലച്ചോറ് പിണ്ണാക്കായി പോയി. ഇദ്ദേഹം ആ ഒരു അപരാധം എന്നോട് ചെയ്തില്ല, ഇത്രയും മാത്രം. അതുകൊണ്ട് ഉപജീവനം കഴിച്ചു. ദിലീ ഖബല ബ്രിക് സർപ്രൈസിലോട്. അപ്പോൾ ഇതാണ് ഇതിനകത്തെ ഒരു ഒരു ഇതിൻ്റെ ഒരു വശം. നിങ്ങൾ ദയവായി ചിന്തിക്കണം. മദ്ബഹാൽ മദ്ബഹായിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ദൈവമില്ല സർ. ദയവായി നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കുന്നിൻ്റെ പുറത്തിരിക്കുന്ന ദൈവവുമല്ല. ഏ പിന്നെ ഉള്ളതോ, ഞാൻ നിങ്ങളിൽ വസിക്കാം, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, എന്നാൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. കർത്തൃനാമത്തിലേവർക്കും സ്നേഹവന്ദനം.